എൻ്റെ പേര് എത്തേൽ. ഞാൻ ഏനാനല്ലൂർ നിന്നാണ് വരുന്നത്, മൂവാറ്റുപുഴ. ഞാൻ ഉടമ്പടി ആദ്യമായി എടുത്തത് ഇരുപത്താറ് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. അന്ന് ഞങ്ങൾ എടുക്കാനുണ്ടായിരുന്ന സാഹചര്യം, ഞങ്ങൾ ഫാമിലിയായിട്ട് സൗദിയിൽ സെറ്റിൽഡ് ആയിരുന്നു. രണ്ട് വർഷം മുമ്പ് ഞങ്ങൾ നാട്ടിൽ, എൻ്റെ ട്വൽത്ത് കഴിഞ്ഞതോടെ ഞങ്ങൾ നാട്ടിലേക്ക് വന്നു എൻ്റെ ഉപരിപഠനത്തിനായി. വന്ന സമയത്ത് ഞങ്ങൾക്ക് ആദ്യമൊന്നും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. എനിക്കാണെങ്കിൽ ബാംഗ്ലൂരിലൊരു കോളേജിൽ അഡ്മിഷൻ കിട്ടി. കുഴപ്പമില്ലാതെ ഞാൻ ബാംഗ്ലൂരിൽ പോകാൻ വേണ്ടി ഇരിക്കുമായിരുന്നു. ആദ്യമായിട്ട് ഞങ്ങൾ കുടുംബത്തിൽ പ്രശ്നം പതിയെ പതിയെ ഉണ്ടായി. കുടുംബത്തിലെ ആൾക്കാർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാവാത്ത അവസ്ഥയായി. വെളിയിലുള്ളവർ വന്ന് കുടുംബത്തിൽ ഇടപെടുന്ന അവസ്ഥയായി. സമാധാനം ഇല്ലാത്തൊരവസ്ഥ. എൻ്റെ അമ്മയ്ക്കും എനിക്കും എൻ്റെ അനിയത്തിക്കും പപ്പയ്ക്കും ആർക്കും സമാധാനമില്ലാത്തൊരവസ്ഥയായി. എൻ്റെ അനിയത്തിക്ക് ഓൾറെഡി ഓർത്തോസ്റ്റാറ്റിക് ഹൈപ്പർ ടെൻഷൻ ഉണ്ടായിരുന്നെന്ന് സൗദി തന്നെ ഡോക്ടർ ഡയഗ്നോസ് ചെയ്തായിരുന്നു. അപ്പോൾ അതിൻ്റെ ട്രീറ്റ്മെൻറ്റും കൂടെ നോക്കിയിട്ടാണ് ഞങ്ങൾ നാട്ടിൽ വന്നത്. അനിയത്തി മെഡിസിൻ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ പ്രശ്നമൊക്കെ ആയപ്പോൾ എൻ്റെ അനിയത്തിക്ക് ഭയങ്കര പാനിക് അറ്റാക്കും, ഒന്നും കരയാൻ പോലും പറ്റാത്ത അവസ്ഥയായി. അവൾ കരയുമ്പോൾ തന്നെ അവൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി, ശ്വാസം വലിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ എൻ്റെ അമ്മ ഒരു നേഴ്സാണ്, ഞാനാണെങ്കിൽ നേഴ്സിംഗ് പഠിക്കാൻ വേണ്ടി പോകുന്ന ഒരാളാണ്. അപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര പേടി വരും, ഈ കൊച്ചിനെന്തിങ്ങനെ പറ്റുന്നത്. അതിനുശേഷം ഞാൻ ബാംഗ്ലൂരിൽ തന്നെ പോയി. ആ സമയത്ത് ഞങ്ങളുടെ കുടുംബത്തിന് അത്ര ആത്മീയമായിട്ട് അങ്ങനെ അത്ര വളർച്ചയൊന്നുമില്ലായിരുന്നു. പ്രാർത്ഥിക്കും, എന്ത് കുടുംബ പ്രാർത്ഥനയൊക്കെ ചെല്ലും, പള്ളിയിലെ ഞായറാഴ്ചകൾ പോവും, ഇടപെട്ട് അങ്ങനെയൊന്നും പോകത്തില്ല. ഞാൻ പോയ കോളേജ് അച്ഛന്മാർ നടത്തുന്ന കോളേജ് ആയതുകൊണ്ട് ദിവസേന കുർബാനയും കൊന്തയും ആഴ്ചയിൽ ഒരിക്കൽ ആരാധനയും നടത്തുമായിരുന്നു. അപ്പം ഞാൻ അവിടെ പോയി, അത്ര അത്യാവശ്യമൊന്നായിട്ടൊന്നുമല്ല, എന്നാലും എല്ലാവരും പോകുന്നത് കൊണ്ട് ഞാനും കൊന്തയ്ക്കും കുർബാന ഒക്കെ പോകുമായിരുന്നു. പക്ഷെ പോയി തുടങ്ങിയ ശേഷമാണ് എനിക്ക് ഈ കൊന്തയും കുർബാനയൊന്നും ഇല്ലാതെ പറ്റുന്നില്ല എനിക്ക് മനസ്സിലായത്. എനിക്കാണെങ്കിൽ അവിടെ അത്ര ഫ്രണ്ട്സും ഉണ്ടായിരുന്നില്ല. ഞാൻ ഭയങ്കര സ്ട്രേറ്റ് ഫോർവേഡായി സംസാരിക്കുന്നതുകൊണ്ട് തന്നെ ആൾക്കാർ എന്നെ അത്രയും, അപ്പോൾ ഫ്രണ്ട്സായിട്ട് അധികം ആൾക്കാർ കാണുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് അവിടെ ഒറ്റപ്പെടുത്തൽ, വീട്ടിലാണെങ്കിൽ സമാധാനമില്ല. ഫോൺ വിളിച്ചാൽ വീട്ട് ഇവിടുത്തെ കോളേജിലെ കാര്യം പറഞ്ഞാൽ വീട്ടിലത്തെ കാര്യം കേൾക്കും. അപ്പോൾ എനിക്ക് വളരെ ബുദ്ധിമുട്ടായി. എൻ്റെ അമ്മയ്ക്കും, അമ്മ സൗദി തന്നെ തിരിച്ചുപോയി, പപ്പയും അനിയത്തി നാട്ടിൽ സെറ്റിൽഡായി, ഞാൻ കോളേജിലും. അപ്പം ഞങ്ങളുടെ ഇടയ്ക്ക് തന്നെ ഒരു വലിയ ഗ്യാപ്പായി. ഫോണിലൂടെ മാത്രമേ ഞങ്ങൾ കമ്മ്യൂണിക്കേഷൻ. ഹോസ്റ്റലിലാണെങ്കിലും ആഴ്ചയിലൊരിക്കലും ഫോൺ തരത്തുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഈ ആഴ്ചയിലൊരിക്കൽ പറയുന്ന കാര്യങ്ങൾ മാത്രമേ ഞങ്ങൾ അറിയത്തുള്ളൂ അങ്ങോട്ടും ഇങ്ങോട്ടും. ആ സമയത്ത് വഴക്കാവുന്ന ഒരവസ്ഥയിൽ എത്തിയപ്പോഴേക്കും ഭയങ്കര ബുദ്ധിമുട്ടായി. ആ ഇടയ്ക്കാണ് എൻ്റെ ഒരു ഫ്രണ്ട് എന്നോട് പറഞ്ഞു തന്ന് അവൾ കൃപാസനത്തിൽ പോയെന്നും കൃപാസനത്തിലൂടെ എടുത്തപ്പോൾ അവളുടെ അനിയത്തിക്ക് വലിയ രീതിയിൽ മാറ്റങ്ങളുണ്ടായെന്നൊക്കെ പറഞ്ഞത്. അപ്പം ഞാൻ കൊന്തയിലൊക്കെ കൊന്തയിലും കുർബാനയ്ക്കൊക്കെ ഭയങ്കരമായിട്ട് പോകുന്നതുകൊണ്ട് എനിക്ക് വിശ്വാസം കൂടി. ഞാൻ അമ്മയോട് പറഞ്ഞു എനിക്ക് കൃപാസനത്തിൽ പോകണമെന്ന്. അങ്ങനെ അമ്മയും പറഞ്ഞു ആ കൃപാസനത്തിൽ പോയി നീയും പപ്പയും പോയിട്ട് ഉടമ്പടി എടുക്കാൻ പറഞ്ഞു. ഞങ്ങളിവിടെ ഇരുപത്താറ് ഡിസംബർ എൻ്റെ അവധിക്ക് വന്നു. ആദ്യത്തെ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തപ്പോൾ ഞാൻ ആദ്യം വെച്ചത് കുടുംബത്തിൽ സമാധാനം ഉണ്ടാവണം, അങ്ങോട്ടും ഇങ്ങോട്ടും ആൾക്കാർ മനസ്സിലാക്കണം, തെറ്റായിട്ടുള്ള ശീലങ്ങളും വാക്കുകളൊക്കെ കുറയ്ക്കണമെന്നായിരുന്നു. പതിയെ പതിയെ ഞങ്ങളുടെ ഇടയിലുള്ള ആ ഒരു ഒരു അകൽച്ച പതിയെ പതിയെ ആയിട്ട് കുറയാൻ വന്നു. ഞാനാണെങ്കിലും ബൈബിള് വായിക്കുന്നതും സ്ഥിരം രാവിലെ എടുത്ത് കറക്റ്റായിട്ടുള്ള ഉടമ്പടി പ്രാർത്ഥനകളും വിശുദ്ധ വസ്തുക്കൾ ഉപയോഗിച്ച് എന്തുണ്ടെങ്കിലും ഈ ഇത്രയും കാര്യങ്ങൾ എനിക്ക് നേരിടാൻ പറ്റുന്ന വിശ്വാസം വന്നു. അത് ഞാൻ തന്നെയായിരുന്നു ചൊല്ലിക്കൊണ്ടിരുന്നത്. പക്ഷെ പിന്നെ എൻ്റെ ഫ്രണ്ട്സൊക്കെ വന്ന് ചെല്ലും, എനിക്ക് പതിയെ പതിയെ ഫ്രണ്ട്സായി. എന്നിട്ട് ഞങ്ങൾ എട്ട് പേര് ഒരുമിച്ചിരുന്ന് എല്ലാ ദിവസവും രാവിലെയും രാത്രിയിലും ഉടമ്പടി പ്രാർത്ഥന ചെല്ലും. ആൾക്കാർ ഞങ്ങളെ ശല്യപ്പെടുത്താൻ പോലും പറ്റത്തില്ല. ഞങ്ങൾ പ്രാർത്ഥന ചെല്ലുവാണെങ്കിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുക എന്ന രീതിയിൽ ഞങ്ങളുടെ അടുത്ത് പോകും, ഞങ്ങളോട് പ്രാർത്ഥന സഹായം അപേക്ഷിക്കും. എനിക്ക് ഹോസ്റ്റലിൽ നിന്ന് വെളിയിൽ പോകാൻ പറ്റാത്തതുകൊണ്ട് കരുണ പ്രവർത്തികൾ പ്രേക്ഷിത പ്രവർത്തികളായിരുന്നു അധികം ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ അവിടെ പഠിക്കാൻ ബുദ്ധിമുട്ടുള്ളവരെ ഞാൻ പോയി സഹായിക്കും. അങ്ങനെ സഹായിച്ച് ഒത്തിരി പേര്, മാക്സിമം കുറേ പേരെ ഞാൻ അവരുടെ മാർക്ക് കൂട്ടാൻ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. എനിക്ക് തന്നെ എക്സാമിലെല്ലാം ഡിസ്റ്റിങ്ഷൻ കിട്ടി. എൻ്റെ ഒരു ഫ്രണ്ട് സപ്ലൈ എഴുതിക്കൊണ്ടിരിക്കുകയായിരുന്നു. അവൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. രണ്ട് വർഷം സപ്ലൈ എഴുതിയാൽ പാസ്സായില്ല. പക്ഷേ അവൾ ഉടമ്പടി പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിച്ചു തുടങ്ങിയപ്പോഴേക്കും അവളും പാസ്സായി. അതിന് എൻ്റെ അനിയത്തിയുടെ ഓർത്തോസ്റ്റാറ്റിക് ഹൈപ്പർ ടെൻഷൻ അസുഖം ഡോക്ടർ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, അവളിനി മരുന്ന് കഴിക്കണ്ട, അതും ദൈവം മാറ്റിക്കൊടുത്തു. പിന്നെ ഞങ്ങൾക്ക് കുടുംബസമേതം സൗദിക്ക് തിരിച്ചു പോകണമെന്നായിരുന്നു എൻ്റെ അമ്മയുടെ ആഗ്രഹം. നാട്ടിൽ നിൽക്കുമ്പോൾ ഞങ്ങൾക്ക് പറ്റുന്നില്ല. നാട്ടിൽ വന്ന ശേഷമാണ് ഞങ്ങൾക്ക് ഈ പ്രശ്നം ഉണ്ടായത്. അപ്പോൾ തിരിച്ചു പോകണമെങ്കിൽ വിസ എടുക്കണം. വിസ അടിച്ചു തരത്തില്ല, ആ ഒരു അവസ്ഥയിലായിരുന്നു അവിടെ. കാരണം സാഹചര്യങ്ങളൊന്നും അങ്ങനെയല്ലായിരുന്നു. എൻ്റെ അമ്മയ്ക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി. അമ്മ നാട്ടിൽ വന്ന് ഉടമ്പടി എടുത്തു. അപ്പോൾ ഓൾറെഡി വിസയ്ക്ക് അപേക്ഷിച്ചിട്ടുണ്ടായിരുന്നു. അവിടുത്തെ ഉള്ള ആൾക്കാരെല്ലാം അമ്മയോട് ഒറ്റക്കെട്ടായി, പേടിക്കണ്ട, ഞങ്ങൾ നിന്നെ കൂടെ നിൽക്കുമെന്ന് എൻ്റെ അമ്മയോട് പറഞ്ഞു. ആരും സഹായിക്കാനുള്ള അവസ്ഥയിൽ നിന്ന് മാതാവ് അമ്മയ്ക്ക് സഹായിക്കാൻ ആൾക്കാരെ കൊടുത്ത പോലെയായി. അമ്മയ്ക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി. വിസ അടിച്ചു കിട്ടുമെന്നുള്ള പേടി കൊണ്ട് അമ്മ പ്രാർത്ഥിക്കുമ്പോഴൊക്കെ അമ്മയ്ക്ക് ഭയങ്കര ബുദ്ധിമുട്ട്. അമ്മ കിടന്നുറങ്ങുമ്പോൾ ആശ്വാസമില്ല. അങ്ങനെ അമ്മ ഒരു ദിവസം കിടന്നുറങ്ങിയപ്പോഴേക്കും സ്വപ്നത്തിൽ അമ്മയ്ക്ക് മൂന്ന് മൂന്ന് എന്ന് സംഖ്യ കിട്ടാൻ തുടങ്ങി. അപ്പം അമ്മയ്ക്ക് ഉറപ്പായി മൂന്ന് വിസ അമ്മ അടിച്ചു കൊടുക്കും, മാതാവ് അടിച്ചു കൊടുക്കുമെന്ന് ഉറപ്പായി. അങ്ങനെ ഞങ്ങൾക്ക് മൂന്ന് വിസ അടിച്ചു കിട്ടി. എനിക്ക് ലീവ് കിട്ടത്തുണ്ടായിരുന്നില്ലായിരുന്നു കോളേജിൽ നിന്ന്, ഭയങ്കര സ്ട്രിക്റ്റ് ആയിരുന്നു കോളേജിൽ നിന്ന്. പക്ഷേ പ്രിൻസിപ്പൽ നോർമലി ലീവ് കൊടുത്തിട്ടില്ല. എൻ്റെ പ്രിൻസിപ്പൽ എന്നെ തന്നെ എങ്ങോട്ട് വിളിച്ചിട്ട് പറഞ്ഞു, നീ പൊയ്ക്കോ, കുഴപ്പമുണ്ടാവില്ല. ഇന്നലെ എൻ്റെ പ്രിൻസിപ്പൽ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ട് പറഞ്ഞു, പ്രാക്ടിക്കൽ ഡേറ്റ് വന്നിട്ടില്ല, തിയറിയല്ലേ കഴിഞ്ഞിട്ടുള്ളൂ, എന്നാലും കുഴപ്പമില്ല, ഞാൻ മാക്സിമം പുഷ് ചെയ്തോളാം, നീ പോയിട്ട് സൗദി പോയി നിൻ്റെ ഇക്കാമയും ബാക്കി പ്രോസസ്സൊക്കെ ചെയ്തിട്ട് തിരിച്ചു വരാൻ പറഞ്ഞു. ഞാൻ ഞങ്ങൾ ഇന്ന് രാത്രിയിൽ തിരിച്ച് സൗദിയിലേക്ക് പോവാണ്. പിന്നെ എൻ്റെ ചേച്ചിയുടെ കല്യാണം, ചേച്ചി കസിൻ ചേച്ചിക്ക് കല്യാണം നടക്കുന്നുണ്ടായിരുന്നില്ല. ഇരുപത്തേഴ് ഇരുപത്തെട്ടായിട്ട് നടക്കുന്നുണ്ടായിരുന്നില്ലായിരുന്നു ചേച്ചിക്ക്. പക്ഷേ അമ്മ ഉടമ്പടി വെച്ചായിരുന്നു. അതും ചേച്ചിയുടെ കല്യാണം നടന്നു. രണ്ട് മാസമായി. അവരിപ്പോൾ ഹാപ്പിലി യു കെയിൽ സെറ്റിൽഡ് ആണ്. ഇത്രത്തോളം അനുഗ്രഹമാണ് മാതാവും ഈശോയും എനിക്ക് തന്നത്. അവർക്ക് ഒരു കോടാനുകോടി നന്ദി. പേഴ്സണൽ ലൈഫിൽ പറയുമ്പോൾ ഞാൻ ആദ്യധികം പ്രാർത്ഥനയൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ എനിക്കിപ്പോൾ രണ്ടുപേരും മാതാവിനോടും ഈശോയോടും പ്രാർത്ഥിക്കാതെ എനിക്ക് മുമ്പോട്ട് പോകാൻ പറ്റത്തില്ല. എങ്ങനെയായാലും എൻ്റെ കയ്യിൽ ജപമാല എപ്പോഴും കൈ കാണും. അറിയാതാണെങ്കിലും എൻ്റെ എൻ്റെ നാവിൽ ആദ്യം വരുന്ന പ്രാർത്ഥന, എനിക്കുമ്പോഴും ആദ്യം വരുന്ന പ്രാർത്ഥനയാണ്. ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അപ്പം എനിക്ക് പ്രദക്ഷിണ പ്രാർത്ഥന നാവിൽ തന്നെ തന്നെ വരും. എന്ത് കോൺവെർസേഷനാണെങ്കിലും ആരോട് സംസാരിക്കുകയാണെങ്കിലും ഈശോയുടെ മാതാവിൻ്റെ പേരിൽ എനിക്ക് പറ്റത്തില്ല. കുർബാനയും ഞാൻ മുടക്കാറില്ല. കുമ്പസാരം ഹോസ്റ്റലിൽ അച്ഛന്മാർ നടത്തുന്നതുകൊണ്ട് അവർ നടത്തുന്ന സമയത്ത് ഞാൻ പോയി കുമ്പസാരിക്കാറുണ്ട്. ദിവസം കുർബാനയ്ക്കും കൂടാറുണ്ട്. ഒരിക്കൽ പോലും ഞാൻ മുടക്കാറില്ല. എത്ര വയ്യെങ്കിലും കുർബാനയ്ക്ക് ഞാൻ പോയിരിക്കും, കൊന്തയ്ക്ക് ഞാൻ പോയിരിക്കും, ആരാധന ഞാൻ കൂടും, ഉപവാസം എടുത്ത് ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. പത്രങ്ങൾ എനിക്കവിടെ കോളേജിൽ അത്രയും ഫ്രണ്ട്സ് ഉണ്ടായിരുന്നില്ല. പക്ഷെ ഞാൻ പത്രം കൊടുത്ത് അവരോട് പോയി പറഞ്ഞ് സംസാരിച്ച് ഞങ്ങളുടെ ശത്രുക്കൾ കുറ ശത്രുത കുറച്ചു. ഇപ്പം എനിക്ക് അത്രയും ബുദ്ധിമുട്ടില്ല പണ്ടത്തെ അത്ര. കോളേജിൽ പിന്നെയും ആൾക്കാർ എന്നെ സഹായിക്കുന്നുണ്ട്, കൂടുതലായിട്ട് അടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ എൻ്റെ അമ്മയും പപ്പയും പത്രം കൊടുക്കുമായിരുന്നു. എൻ്റെ അമ്മയ്ക്ക് പത്രം കൊടുത്ത സമയത്ത് ഒരു ചേട്ടൻ അമ്മയോട് ഭയങ്കര ദേഷ്യപ്പെട്ട് ചോദിച്ചു, നിങ്ങൾക്ക് ഇപ്പോഴും ഇത്രയും കാലമായിട്ട് നിങ്ങൾക്ക് ബോധമില്ലേ ഈ പത്രമൊക്കെ ഇങ്ങനെ കൊണ്ട് തരുന്നെന്ന്. പക്ഷേ എൻ്റെ അമ്മ ചേട്ടനോട് സമാധാനം സംസാരിച്ച് ആ പത്രം തിരിച്ച് മേടിച്ചു, വേറെ ആൾ കൊണ്ട് കൊടുത്തു. അവർ എൻ്റെ അമ്മ കാണുന്ന ആൾക്കാർക്ക്, അമ്മയ്ക്ക് തോന്നുന്ന ആൾക്ക് ഇത് കൊടുക്കണമെന്ന് തോന്നുന്ന ആൾക്ക് അമ്മ പോയി പ്രാർത്ഥിച്ച് ഇത് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കും. ഞാനാണെങ്കിലും അങ്ങനെ തന്നെ എൻ്റെ ആര് കൊടുത്താലും പ്രാർത്ഥിച്ച് എക്സ്പ്ലെയിൻ ചെയ്താണ് കൊടുക്കുന്നത്. അമ്മ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തായിരുന്നു. പക്ഷേ അമ്മയ്ക്ക് ഇപ്പോൾ വന്ന് അമ്മയ്ക്ക് സാക്ഷ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു ആഗ്രഹം. പക്ഷേ അമ്മയ്ക്ക് വരാൻ പറ്റില്ല, ലീവ് കിട്ടിയില്ല. സാഹചര്യം അങ്ങനെ ആയതുകൊണ്ട് അമ്മ ഇനി ലീവിൽ വരുമ്പോൾ ഈ സാക്ഷ്യം പറയുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
മനുഷ്യന് ചെയ്യാൻ പറ്റാത്ത കഠിന രക്ഷാകര പദ്ധതികൾ ഉടമ്പടിയിലൂടെ നിറവേറ്റപ്പെടുന്നു. അതാണ് ഓരോ അനുഭവ സാക്ഷ്യങ്ങളിലും നമുക്ക് മനസ്സിലാകുന്നത്. എഥേൽ എലിസബത്ത് എന്ന ഈ മകള് ഇവിടെ ഈ സാക്ഷ്യം പറയുമ്പോൾ തൻ്റെ കുടുംബത്തിന് വേണ്ടിയിട്ടുള്ള, കുടുംബം ഒന്നിക്കണമെന്നുള്ള ഒരു നിയോഗം, തങ്ങൾ പല സ്ഥലത്തായി പോയി, കുടുംബത്തിലൊരൈക്യമില്ല, പപ്പയും മമ്മിയും മക്കളും തമ്മിൽ, അപ്പോൾ അതിൽ മറ്റുള്ളവർ ഇടപെടുന്നു. അപ്പോൾ ഈ ഒരു അവസ്ഥയിലാണ് ഈ മകള് ഈശോയിലേക്ക് വരുന്നത്. അങ്ങനെ തൻ്റെ ജീവിതം വഴി തൻ്റെ കുടുംബത്തെ ഈ മകൾ എങ്ങനെ ഒന്നിപ്പിച്ചു, താൻ എങ്ങനെയുള്ള ഒരു മകളായിരുന്നു, തനിക്ക് കൂട്ടുകാർ പോലും ഇല്ലാത്തൊരവസ്ഥയിൽ ഈ മകള് ഈശോയെ കൂട്ടുപിടിക്കുകയാണ്. നിങ്ങൾ ശാന്തരായിരുന്നാൽ മതി, കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും. പുറപ്പാട് പതിനാല് പതിനാലിലെ തിരുവചനങ്ങളാണ്. അങ്ങനെ തൻ്റെ കോളേജിൻ്റെ അന്തരീക്ഷം തന്നെ തനിക്ക് പരിപൂ തനിക്ക് അനുകൂലമായ രീതിയിലൊക്കെ വരുന്നു. പല തടസ്സങ്ങളുണ്ടായിരുന്നു, കൂട്ടുകാരാരുമില്ലാതിരുന്നു. പിന്നീട് അത് പതിമൂന്ന് പേരടങ്ങുന്ന, അതായത് ആ ഒരു ഈശോയ്ക്ക് വേണ്ടി നിലകൊള്ളുന്ന കുട്ടികളുടെ ഒരു കൂട്ടം. പിന്നീട് അവർ എട്ട് പേര് ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുന്നു. അതിലൂടെയൊക്കെ മറ്റുള്ളവർക്ക് ഇവർ പ്രാർത്ഥിക്കുന്ന കുട്ടികളാണെന്ന് മനസ്സിലാവുകയും ആ മറ്റു കുട്ടികൾ ഇവരോട് വന്ന് പ്രാർത്ഥന ചോദിക്കുകയും ചെയ്യുന്ന അവസ്ഥ. തൻ്റെ കാരുണ്യ പ്രവൃത്തികൾ അവിടെ തനിക്ക് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ, പുറത്തു പോകാൻ പറ്റാത്ത രീതിയിലുള്ളപ്പോൾ അറിവുള്ള അറിവില്ലാത്തവർക്ക് അറിവ് പകർന്നു കൊടുക്കുക, തൻ താൻ പഠിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് അവരെല്ലാം അവരെ എല്ലാവരെയും പഠന മേഖലയിൽ താൻ സഹായിക്കുന്നു. ഇങ്ങനെ ചെറുതും വലുതുമായ, അതായത് ഇതൊക്കെ കേൾക്കുമ്പോൾ ഇതൊക്കെ എന്ത് സാക്ഷ്യമെന്ന് ആരെങ്കിലും ചിന്തിച്ചാൽ ഇതാണ് അവരുടെ ജീവിതത്തിൽ അവരെ ഇന്ന് ഈ അൾത്താരയിൽ നിർത്തുവാനായിട്ട് തൻ്റെ പപ്പയും മമ്മിയും താനും തൻ്റെ അനുജത്തിയും അനുജത്തിയുടെ രോഗസൗഖ്യവും അവരൊക്കെ ഒരുമിച്ച് നിൽക്കുവാനായിട്ട് കാരണമായത് ഈ ഒരു ഉടമ്പടിയാണ്. ഇന്ന് ജപമാലയില്ലാതെ ഈ മകൾക്ക് മുമ്പോട്ട് പോകാൻ പറ്റില്ല. ഇരു പത്തൊൻപത് വയസ്സുള്ള ഒരു പെൺകുട്ടിയാണിത് പറയുക. ഈ കുഞ്ഞിൻ്റെ ജീവിതത്തിൽ ഇത് പിന്നീട് ഒരിക്കലും പോകില്ല. അതായത് താൻ തനിക്ക് കിട്ടിയ ആ നന്മകൾ, ബോധ്യങ്ങൾ, ഇതൊക്കെയല്ലേ ഓരോ കുടുംബത്തിലും ആവശ്യം വേണ്ടത്. നമ്മുടെ മക്കളെ ഇന്ന് ഉപരിപഠനത്തിന് അവർ പുറത്തു പോകണം, അല്ലെങ്കിൽ അവർക്ക് നല്ല ജോലി കിട്ടണം, അങ്ങനെ ഓരോന്നിനും നിയോഗം വെച്ച് മാതാപിതാക്കൾ പ്രാർത്ഥിക്കുമ്പോൾ ഇന്ന് എത്ര മക്കൾക്ക് ആ ഒരു നിയോഗം വെച്ച് മാതാപിതാക്കൾ പ്രാർത്ഥിക്കുന്നതിൽ ബോധ്യമുണ്ട്? അവ ആ മക്കൾ എത്ര പേര് ഇവിടെ വന്ന് നിന്ന് സാക്ഷ്യം പറയാൻ തയ്യാറാകും? അതാണ് നാം ചിന്തിക്കേണ്ടത്. നമ്മുടെ മക്കൾക്ക് വേണ്ടി നാം നിയോഗം വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ അവരെ കൂടി ഇങ്ങോട്ട് കൊണ്ടുവന്ന് അവരിവിടെ വന്ന് ഉടമ്പടി എടുത്ത് അവർ സാക്ഷ്യം പറയുന്ന രീതിയിലേക്ക് നാം മാറണം. അപ്പോഴാണ് ഉടമ്പടി ജീവിതത്തിൻ്റെ ആ ഉണ്മയും ഊർജവും നമ്മുടെ കുടുംബത്തിലും നമുക്കും ലഭിക്കുക. ആ കുഞ്ഞുങ്ങളിൽ നിന്ന് ഒരിക്കലും കർത്താവിൻ്റെ സാന്നിധ്യം വിട്ടുപോവുകയില്ല. നമുക്ക് ഈ കുടുംബത്തെ സമർപ്പിച്ച് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.